ഒരു നല്ല പിപിയും തരാം എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെയൊക്കെ ബാല്യത്തിലേക്ക് നമ്മൾ പോയില്ലേ? പിപിക്ക് വേണ്ടിയിട്ട് അടിപിടി കൂടിയൊരു കാലം. Idukki ഉപ്പുതറ നെല്ലിക്കുന്നേൽ സാജുവിന്റെ വീട്ടിലും 4 കുട്ടികൾ സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ്. 4 പേരിൽ സാറയും സേറയും ഇരട്ടകൾ കൂടിയാണ്. രാഹുൽ സുരേഷ് ഉണ്ട്. Rahul, very good morning. Rahul, 4 കുട്ടികളെയൊക്കെ സ്കൂളിൽ അയക്കുന്ന രക്ഷിതാക്കളെ സമ്മതിച്ചു കൊടുക്കണം. ഒരാളെ തന്നെ ഒരുക്കി വിടുന്നതിന്റെ പാട് ഇവിടെ മറ്റുള്ള മനുഷ്യർക്കറിയാം. 4 പിള്ളേരെ ഒരുക്കി വിടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഒരു ഗംഭീര യുദ്ധമായിരിക്കുമല്ലേ രാഹുൽ ആ വീട്ടിൽ? Good morning.
Very good morning Arun. യുദ്ധസമാനമായ സാഹചര്യമാണ് മക്കളെല്ലാം സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങുന്ന വീടുകളിൽ. ഇപ്പോൾ എന്തായാലും ആ ഒരു തിരക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒന്ന് അവസാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. 4 വിദ്യാർത്ഥികളും റെഡിയാണ്. സാധു ചേട്ടന്റെയും ജീന ചേച്ചിയുടെയും വീട്ടിലാണ് നമ്മളുള്ളത്. ചേച്ചി ഇതേ ഓരോ മക്കൾക്കും ചോറ് വാരി കൊടുക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. ചോറും മീനുമാണ് രാവിലെ കൊടുക്കുന്നത്. രാവിലെ നമ്മൾ വന്നപ്പോൾ വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിരുന്നു. കാരണം അവസാന സമയത്താണ് ചെരുപ്പും ബാഗും ടെക്സ്റ്റ് ബുക്കും എല്ലാം അന്വേഷിക്കുന്നത്. ആ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ദേ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സാറേ സേറയൊക്കെ അതേ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ID card വരെ ഇട്ടിട്ടുണ്ട്. എല്ലാം റെഡിയാണ്. ഇനി പോയാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. ചേച്ചി, രാവിലത്തെ തിരക്ക് കഴിഞ്ഞോ?
രാവിലെ ഇനി യുദ്ധം നടക്കണം. അതിൽ എല്ലാവരെയും കൂടെ ഇറക്കിയും കൂടെ വിടണം. 9:15-ആകുമ്പോഴത്തേന് സ്കൂളിൽ ചെല്ലണം. ഇപ്പം ഇനി എല്ലാവരെയും കൂടെ ഒന്ന് ഇറക്കി ബാഗിൽ ഇത്രയും ദിവസം അവധിയായിരുന്ന കാരണം ഇനി ഇപ്പോൾ ഒരു യുദ്ധം വെച്ചാൽ കറക്റ്റ് 9:15 എത്താൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വണ്ടി ഇവിടെ വരുമോ?
സ്കൂൾ ബസ്സുണ്ട്, ഇന്ന് തൊട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് പോയിട്ട് നാളെ തൊട്ട് എല്ലാവരും സ്കൂൾ ബസ്സിന് പോകുന്നവരാണ്.
അതെ, കുറെ ദിവസം വീട്ടിലിരിക്കുകയല്ലായിരുന്നോ? സ്കൂളിൽ പോകാൻ മടിയുണ്ടോ?
ഇല്ല.
ഇല്ല, സന്തോഷാണല്ലേ? ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ആറില്.
6ാം ക്ലാസ്സിലാ. ഇതാണ് സാർ, ഇങ്ങ് വന്നേ, അടുത്തേക്ക് വന്നേ, രണ്ടുപേരും ഒന്നിച്ചത് കാണട്ടെ. ഇതാണ് സാറേ സേറെ, രണ്ടുപേരും 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ വർഷം 5ാം ക്ലാസ്സിലായിരുന്നല്ലേ? എങ്ങനെയുണ്ടായിരുന്നു അവധിക്കാലമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ഇല്ലായിരുന്നു.
അടിപൊളിയായിരുന്നോ? കളിയൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ചോ?
ആം.
ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയോ?
ആം.
എല്ലാം സ്കൂളിൽ പോകാനുള്ള റെഡിയാണോ?
ആ.
ടെക്സ്റ്റ് ബുക്കൊക്കെ ഉണ്ടോ കയ്യില്?
ആം.
എന്തെങ്കിലും മറന്നിട്ടുണ്ടോ?
ഇല്ല.
അമ്മ ചോറ് വാരി തന്നു, വയറൊക്കെ നിറഞ്ഞ?
ആം.
ഇനി ഇവരുടെ ചേട്ടനുണ്ട്. ഇതാ ജോഷിയാണ് ചേട്ടൻ. എന്താ വിശേഷം, എങ്ങനെയുണ്ട്?
സുഖം.
അടിപൊളിയാണോ? സ്കൂളിൽ പോകാൻ മടിയൊന്നും ഇല്ലല്ലോ?
ഇല്ല.
കൂട്ടുകാരെയൊക്കെ വിളിച്ചോ?
ഏയ് ഇല്ല.
കൂട്ടുകാരെ വിളിച്ചില്ലേ? അപ്പൊ സ്കൂളിൽ ചെന്നിട്ടാണോ ഇനി കൂട്ടുകാരെയൊക്കെ കണ്ടുപിടിക്കാൻ പോണേ?
ആ, എട്ടിലോട്ടായതുകൊണ്ട് ഇനി ഷഫിൾ ചെയ്യും.
Okay
അതുകൊണ്ട് ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ട് വിളിക്കൊന്നുമില്ല.
okay.
സാജൻ ചേട്ടന്റെ ജ്യേഷ്ഠന്റെ മകളാണ് ആൻമരിയ. അങ്ങനെ 4 പേരാണ് ഈ വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോകാൻ തുടങ്ങുന്നത്.
രാഹുലേ, ഈ
സാജൻ ചേട്ടനെ അന്വേഷിക്കുന്നുണ്ടല്ലോ. സാജൻ ചേട്ടൻ ഇതൊന്നും
4 കൺമണികളുടെയും അമ്മയുടെ പേരെന്താ?
അറിയാതെ നൈസായിട്ട് പുറത്ത് മാറി നിൽക്കുക. സാജൻ ചേട്ടൻ
ആ ശരി.
ജീന എന്നാണ് അമ്മയുടെ പേര്. അരുൺ, ഒരു കാര്യം പറയട്ടെ, അതായത് ജീന ചേച്ചി അവിടെ വലിയ തിരക്കിലാണ്. പക്ഷെ ഇതൊന്നും അറിയാതെ സാജൻ ചേട്ടൻ പുറത്ത് മാറി നിൽക്കുക. ആ തിരക്കിൽ നോക്കണ്ടേ, പിള്ളേരൊക്കെ സ്കൂളിൽ വിടണ്ടേ?
നോക്കുന്നുണ്ട്. ജീന ചേച്ചി നോക്കുന്നു ഉറപ്പാണല്ലേ?
തീർച്ചയായിട്ടും.
ആ ഉറപ്പിലാണ് എല്ലാ വീടുകളും മുന്നോട്ട് പോകുന്നത്.
ഓക്കെ,
ഗ്രഹനാഥന്മാരെല്ലാം വീട്ടിൽ മാറി നിൽക്കും, പക്ഷേ അമ്മമാരായിരിക്കും ഈ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ വലിയ സന്തോഷത്തിലാണ് അരുൺകുമാർ.
കറക്റ്റാണ് രാഹുൽ. അതെ, രാവിലെ ഒരു 5:30-ക്കൊക്കെ എഴുന്നേറ്റ് ഈ കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കുന്നത് വരെ വീട്ടമ്മമാർക്ക് ഒരു തരത്തിലുള്ള സ്വൈര്യമില്ല. ചില വീടുകളിലെങ്കിലും വീട്ടച്ഛന്മാർ കൂടി സഹായിക്കാറുണ്ട്. പലപ്പോഴും അതങ്ങനെ കാണാറില്ല എന്ന പരാതിയൊക്കെ പ്രേക്ഷകർക്ക് വരും. ഇപ്പോൾ പുതിയ തലമുറയൊക്കെ കുറേ മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഒരാൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ടോടും, മറ്റൊരാൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ടോടും. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കില്ല, ബാഗ് എടുക്കുന്ന സമയത്ത് ബാഗ് കാണുന്നില്ല, ഹോംവർക്ക് ചെയ്ത പുസ്തകം കാണുന്നില്ല, പുസ്തകം എടുത്ത് വയ്ക്കുന്ന സാധനം കാണുന്നില്ല, ചെരുപ്പ് കാണുന്നില്ല, മൊത്തം ബഹളമായിരിക്കും. അപ്പോൾ എന്തായാലും 4 പേരുള്ള വീട്ടിൽ എന്തായിരിക്കും എന്ന് പ്രേക്ഷകർക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.